الله الرحمن الرحيم. وجاء من أقصى المدينة رجلا يسعى قال يا قوم اتبعوا المرسلين. വജാഅ വന്നു, മിൻ അഖ്സൽ മദീനത്തി പട്ടണത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് വന്നു, റജുലൻ ഒരു മനുഷ്യൻ, യസ്ആ ഓടിക്കൊണ്ട് വന്നു. അദ്ദേഹം വന്നു, യസ്ആ അദ്ദേഹം തന്നെ ഓടുന്നവനായ നിലയിൽ. അപ്പോൾ ഓടിക്കൊണ്ട് പട്ടണത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്നൊരു മനുഷ്യൻ വന്നു. എന്നിട്ട് ഖാല അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി എൻ്റെ ജനങ്ങളെ, ഇത്തബിഉൽ മുർസലീൻ നിങ്ങൾ ദൂതന്മാരെ പിൻപറ്റുവിൻ, നിങ്ങൾ ദൂതന്മാരെ പിൻപറ്റുക എന്ന് അദ്ദേഹം വന്ന് പറഞ്ഞു. ഇത്തബിഉ നിങ്ങൾ പിൻപറ്റുക, അതായത് നിങ്ങൾ പിൻപറ്റുക, മൻ ഒരുത്തരെ, ലാ യസ്അലുക്കും അവർ നിങ്ങളോട് ചോദിക്കുന്നില്ല, അജ്റൻ കൂലി ചോദിക്കുന്നില്ല, വഹും മുഹ്തദൂൻ അവർ സന്മാർഗികളുമാണ്, അങ്ങനെയുള്ളവരെ നിങ്ങൾ പിൻപറ്റുവിൻ. വമാലി എനിക്കെന്തെന്നാണ്, വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫത്വറനി വഇലൈഹി തുർജഊൻ. വമാലി എനിക്കെന്താ, എനിക്കെന്ത് പറ്റി അല്ലേ, എനിക്കെന്താണ് തടസ്സം, ലാ അഅ്ബുദു ഞാൻ ആരാധിക്കാതിരിക്കാൻ, അല്ലദീ ഒരുത്തനെ, ഫത്വറനി എന്നെ അവൻ സൃഷ്ടിച്ചു, അപ്പോൾ എന്നെ സൃഷ്ടിച്ചവനെ ഞാൻ ആരാധിക്കാതിരിക്കാൻ എനിക്കെന്താണ് തടസ്സമുള്ളതെന്ന്. വൈലൈഹി തുർജഊൻ അവൻ്റെ അടുക്കലേക്കാണ് നിങ്ങളെ മടക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവനെ ഞാൻ ആരാധിക്കാതിരിക്കാൻ എനിക്കെന്തൊരു തടസ്സമാണുള്ളത് എന്ന് അദ്ദേഹം പറയണം. അത്തഖിദു മിൻ ദൂനിഹി ആലിഹത്തൻ ഈ യുരിദിനിർ റഹ്മാൻ ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ശൈഅൻ വലാ യുൻഖിദൂൻ. അത്തഖിദു മിൻ ദൂനിഹി, അത്തഖിദു ഞാൻ സ്വീകരിക്കുകയോ, മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ, ആലിഹത്തൻ ഇലാഹിനെ ദൈവത്തെ സ്വീകരിക്കുകയോ, ഈ യുരിദിനിർ റഹ്മാനു അള്ളാഹു ഉദ്ദേശിച്ച, ബിളുരിൻ വല്ല ഉപദ്രവവും ഉദ്ദേശിച്ചാൽ, ഈ യുരിദിനി എനിക്ക് ഉദ്ദേശിച്ചാൽ, അർ റഹ്മാനായ അള്ളാഹു പരമ കാരുണികനായ അള്ളാഹു എനിക്ക് വല്ല ഉപദ്രവവും ഉദ്ദേശിച്ചാൽ, ലാ തുഗ്നി അന്നി ശഫാത്തുഹും, ലാ തുഗ്നി അന്നി ശഫാത്തുഹും ഷൈആ അവരുടെ ശുപാർശ എന്നെ തൊട്ട് ഒരു ഫലവും ചെയ്യുകയില്ല. ലാ തുഗ്നി അന്നി ലാ തുഗ്നി ഉപകാരപ്പെടുകയില്ല, അന്നി എനിക്ക്, എന്നെ തൊട്ട്, ഷഫാത്തും അവരുടെ ശുപാർശ, ഷൈഅൻ യാതൊന്നും, അവ മറ്റു ഇലാഹുകളുടെ ശുപാർശ യാതൊന്നും എനിക്ക് ഉപകാരപ്പെടുകയില്ല. വലാ യുൻഖിദൂനി, വലാ യുൻഖിദൂന്നാണ്, അവർ എന്നെ രക്ഷപ്പെടുത്തുകയുമില്ല. ഇന്നി ഇദൻ ലഫീ ളലാലി മുബീൻ, ഇന്നി ഇദൻ, ഇന്നി തീർച്ചയായും ഞാൻ, ഇദൻ അന്നേരം, ലഫീ ളലാലി മുബീൻ, ലഫീ ളലാലി മുബീൻ സ്പഷ്ടമായ വഴികേടിൽ തന്നെയാകും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുകയാണെങ്കിൽ, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ഞാൻ ആരാധിച്ചാൽ ഞാൻ വ്യക്തമായ വഴികേടിലാകും. ഇന്നി ആമന്തു ബി റബ്ബിക്കും ഫസ്മഊൻ, തീർച്ചയായും ആമന്തു ബി റബ്ബിക്കും നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു. ഫസ്മഊൻ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഉപദേശം കേൾക്കുവിൻ. ഫസ്മഊനി എന്നാണ്, എന്നെ നിങ്ങൾ കേൾക്കുക. ഫസ്മഊനി അതുകൊണ്ട് നിങ്ങൾ എന്നെ അനുസരിക്കുവിൻ. ഖീല ദുഖുലിൽ ജന്ന, അദ്ദേഹത്തോട് പറയപ്പെട്ടു നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. ഖാല, അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? സ്വർഗത്തിൽ ചെന്നിട്ട് അദ്ദേഹം പറയണം, യാ ലൈത്ത ഖൗമി യഅലമൂൻ, എൻ്റെ ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നത് എൻ്റെ ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ആ ജനങ്ങൾ ഇദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അതിന് ശേഷമുള്ള സംഭവം ഇവിടെ പറഞ്ഞ. അപ്പോൾ അദ്ദേഹത്തോട് ഖീല ദുഖുലിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ അദ്ദേഹത്തോട് പറയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അതിന് ശേഷം പറയണം, ഖാല യാ ലൈത്ത ഖൗമി യഅലമൂൻ, യാ ലൈത്ത ഖൗമി, എൻ്റെ ജനത ആയിരുന്നെങ്കിൽ, യഅലമൂൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, എന്ത്, ബിമാ ഗഫറലി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നു എന്നതുകൊണ്ടും, വജഅലനി മിനൽ മുക്രമീൻ, അവൻ എന്നെ ആദരിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്നെ ആക്കുകയും ചെയ്തതിനെക്കുറിച്ച് എൻ്റെ ജനത അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.